താമരക്കുളം ചത്തിയറ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബദൽ സംവിധാനമായി നിർമ്മിച്ച താൽക്കാലിക പാലം അപകടത്തിലെന്ന് പരാതി. മഴയെ തുടർന്ന് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് ചെളിനിറഞ്ഞ് അപകടകരമായ അവസ്ഥയിലാണ്. നിരവധി ആളുകൾ ദിനംപ്രതി ഉപയോഗിക്കുന്ന പാതയുടെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. താമരക്കുളം ചത്തിയറ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബദൽ സംവിധാനമായി നിർമ്മിച്ച താൽക്കാലിക പാലം അപകടത്തിൽ. മഴയെ തുടർന്ന് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് ചെളിനിറഞ്ഞ് അപകടകരമായ അവസ്ഥയിലാണ്. അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ ട്യൂഷനും മറ്റുമായി നൂറുകണക്കിന് കുട്ടികൾ പോകുന്ന ഈ വഴി അശാസ്ത്രീയമായി നിർമ്മിക്കുകയും മാനദണ്ഡം ലംഘിക്കുകയും ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാനദണ്ഡം ലംഘിച്ചുകൊണ്ട് കരാറുകാരനുമായി അധികാരികൾ ഒത്തുകളിക്കുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ടൂ വീലറിൽ വരുന്ന സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് കത്തയക്കുകയും ചെയ്തു. പ്രതിഷേധ സമരത്തിന് മന്മഥൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president P B Harikumar ഉദ്ഘാടനം ചെയ്തു. K N Ashok Kumar, Reni Thomas, M E George, Hashim Khan, N Sivan Pillai, Unnikrishnapillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.